മലപ്പുറത്തും വലിയ കൃഷിനാശമാണ് ഉണ്ടായത്. മഴയ്ക്കൊപ്പം വീശിയ ശക്തമായ കാറ്റിൽ കൊണ്ടോട്ടി നെടിയിരുപ്പിൽ എഴുന്നൂറോളം വാഴകൾ നിലംപൊത്തി. ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയ വാഴക്കൃഷിയാണ് നശിച്ചത്. വഴിക്കടവ് പുഞ്ചകൊല്ലി അളയ്ക്കൽ നഗറിലെ മുള കൊണ്ടുള്ള ചെങ്ങാടം മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. മുപ്പത്തിനാല് വനവാസി കുടുംബങ്ങൾ സങ്കേതത്തിൽ ഒറ്റപ്പെട്ടു. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചെയ്യുന്നു. ശിവദാസ്, വ്യാപകമായ കൃഷിനാശം രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ വനവാസികളടക്കം ഒറ്റപ്പെടുന്ന സാഹചര്യം. കൂടുതൽ വിവരം ശിവദാസ്.
വിനോദ, മലപ്പുറം ജില്ലയിൽ എന്ന ഓറഞ്ച് അലേർട്ടാണ്. എങ്കിലും പല ഇടങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തന്നെ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലും തീരദേശ മേഖലയിലും അടക്കം ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. ശക്തമായ പലയിടങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും ജില്ലയിൽ ഉണ്ട്. വിവിധ ഇടങ്ങളിൽ വ്യാപകമായ കൃഷിനാശം കൂടി ഉണ്ടായിട്ടുണ്ട്. കൊണ്ടോട്ടിയിൽ ഏകദേശം എണ്ണൂറോളം വാഴ കൃഷികൾ നശിച്ചിട്ടുണ്ട്. ഈ ഓണവിപണി ലക്ഷ്യമിട്ട് ഈ ഭാഗത്ത് കർഷകർ ഒരുമിച്ച് നടത്തിയ കൃഷിയാണ് ഈ മഴയിലും കാറ്റിലും നശിച്ചത്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. പലരും ലോൺ എടുത്തും മറ്റുമാണ് പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ഇറക്കിയത്. പക്ഷേ ആ വാഴക്കൃഷിയെല്ലാം തന്നെ നശിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ശക്തമായ കാറ്റിലാണ് ഈ കൃഷിയെല്ലാം തന്നെ നശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും പല ഇടങ്ങളിലും ശക്തമായി തന്നെ മഴ തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മലപ്പുറം വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കൽ നഗറിലെ മുള കൊണ്ടുള്ള ചങ്ങാടം മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. ഇതിന് സമീപത്ത് തന്നെ നിരവധി വനവാസി കുടുംബങ്ങളാണ് ഉള്ളത്. ഏകദേശം മുപ്പത്തിനാലിലേറെ കുടുംബങ്ങൾ ഈ പ്രദേശത്ത് മാത്രമായി താമസിക്കുന്നുണ്ട്. ഈ കുടുംബങ്ങളെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണുള്ളത്. പ്രത്യേകിച്ച് മഴ കൂടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെ മഴ മഴ കൂടുകയാണെങ്കിൽ കൂടുതൽ പ്രതിസന്ധിയാകും, കൂടുതൽ ബുദ്ധിമുട്ടാകും. അവർക്ക് മറുകര കടക്കണമെങ്കിൽ ഇനി ചങ്ങാടമോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ തോണിയോ അതുപോലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ മറുകര
യെസ് ശിവദാസ്, വ്യക്തമാണ്. മലപ്പുറം ജില്ലയിൽ വ്യാപക കൃഷിനാശം റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ വനവാസികൾ അടക്കം വനമേഖലയിൽ ഒറ്റപ്പെടുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്നും ശിവദാസ് കന്മൻ.